കൂടി കിട്ടിയെങ്കിൽ കുട്ടികളെ ുട്ടികളെങ്കില് എന്റെ തിരിച്ചു തരണം വീട് ഞങ്ങൾക്ക് പൈസ നീ ഇവിടെ ഒരു അവിടുത്തെ ഉസ്താദിനെ നമുക്കൊന്ന് അല്ല മാഷേ ആ വരുന്ന വിദ്യാ വിളിച്ച എല്ലാം കൂടി ഒന്ന് നോപ്പിച്ച് വെച്ചതായിരുന്നു ആ കുട്ടിനും കൂടി ചാക്കിലാക്കോ മൈൻഡ് ചെയ്യണ്ട ചെയ്യണ്ട ടീച്ചർ മൈൻഡ് മൈൻഡ് ചെയ്യണ്ട നടന്നോ ഇവിടെ ഒരു കുട്ടി അതിനെ ഒരു അതിനൊരു ചാക്കരി ഇട്ടാ തോന്നുന്നേ എന്തായാലും പോയി നോക്കാം ഞങ്ങളെ വിദ്യാ സ്കൂളിലെ ടീച്ചറും മാഷു ആണ് ഏത് സ്കൂളില് വിദ്യാ ഒരു മിനിറ്റ് വിദ്യാ ആ പറ

ഇത് നോക്ക് നിങ്ങളടക്കോ പഞ്ച് സ്കൂളുകാരും ഇവിടെ വന്നു ഇതിൽ ഏറ്റവും കൂടുതൽ ഓഫർ ആരും തരുന്നോൽക്ക് എന്റെ കുട്ടി ഞാൻ ഞാൻ ക്ലാസ്സിൽ എനിക്ക് നിർബന്ധം ചേച്ചി ഞങ്ങളുടേത് പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് മോളി ഈ സ്കൂളിൽ ടീച്ചറായിട്ട് കേറിയിട്ട് എത്ര വർഷമായി ഇപ്പൊ ഒരു വർഷാകാറായി ഈ സ്കൂളിൽ ടീച്ചറായി ജോലിക്ക് കേറാൻ വേണ്ടി എത്ര പൈസ കൊടുത്ത് മടിക്കേണ്ട പറഞ്ഞോ മുപ്പത്തഞ്ചു ലക്ഷം അതാണ് സ്കൂൾ പാവപ്പെട്ടതാണെങ്കിലും നടത്തുന്ന ഒരു പൈസക്കാരല്ലേ അതുകൊണ്ട് നമുക്ക് ഡീല് സംസാരിക്കാം പത്താം ക്ലാസ് ഇവളങ്ങ് കഴിഞ്ഞാല് പ്ലസ് വണ് തൊട്ട് അങ്ങോട്ട് ഇങ്ങള് പറയുന്ന പൈസ കണ്ണി ഒക്കണ്ടേ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഓഫറ് തരാൻ പറ്റുമെന്ന് അത് പറയു യൂണിഫോം ഒക്കെ ഫ്രീ ആയിട്ട് തരാം അത് ഗവൺമെന്റ് തരുന്നതല്ലേ അതുകൊണ്ട് അത് വിട് നിങ്ങൾ അടുത്തത് അങ്ങോട്ട് വരട്ടെ എന്നെ ടീച്ചർ അടിച്ചാലുണ്ടല്ലോ ഞാൻ ബാലാവകാശ കമ്മീഷനിൽ പോയി കൊടുക്കും ഇതൊരു നടക്ക് നിങ്ങളെ കുട്ടിയെ കുട്ടിയെ ഞങ്ങളെ സ്കൂളിൽ ചേർത്താൽ പഠിപ്പിച്ച് വലിയ നിലയിൽ ആക്കുന്നതിന് മുമ്പ് എന്റെ ഡിമാൻഡ് ഞാൻ പറയാം ഡീല് നമ്പർ വൺ രാവിലെ കൊടുക്കുന്ന കഞ്ഞിക്ക് പകരോ ബൂസ്റ്റും രണ്ട് നാടൻ മുട്ടേ മുട്ട തന്നെ വേണോ നാടൻ മുട്ട നിർബന്ധ മറ്റേ മുട്ടയിൽ ഹോർമോൺ ഉണ്ടാവും ഡീൽ നമ്പർ ണം അത് നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ അതൊന്നും നടക്കൂലേ ഡീസലിനൊക്കെ ഭയങ്കര വിലയാ ഓരോ ടീച്ചർമാരുടെ അടുത്തൊന്നും ലക്ഷം വെച്ച് വാങ്ങുന്നില്ലേ അതിലടുത്ത് ഡീസൽ അങ്ങാരിക്കണോ കുട്ടികൾ ഇല്ലെങ്കിലും ടീച്ചർമാർക്ക് ജോലിണ്ടാകില്ല കേട്ടോ അത് അത് പിന്നെ നമ്പർ ഓണത്തിന് ക്രിസ്മസിനും സ്കൂൾ പൂട്ടുമ്പോൾ മാത്രമേ പരി കിട്ടുന്നുള്ളൂ അത് ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും കൂടി കിട്ടണം അങ്ങനെ ഒന്ന് പോസ അറിയാടുന്നു ചാക്ക് കണക്കിന് അരി ഇങ്ങള് മറിച്ച് കടത്ത് നോക്കി നാട്ടില് മൊത്തം പാട്ടാ പിന്നെ യൂണിഫോമിന്റെയും ബുക്കിന്റെയും കാര്യം പറയണ്ടല്ലോ അതെല്ലാരും കൊടുക്കുന്നല്ലേ പിന്നെ രണ്ട് ജോഡി അല്ല കുളിപ്പിക്കണോ ടീച്ചറെ കുളിപ്പിക്കണ്ട എന്നെ അല്ലെ കുളിപ്പിച്ചാ മതി ഇത്രയും ഡിമാൻഡ് നിങ്ങൾ സമ്മതിച്ചാല് കുട്ടി നിങ്ങൾ സ്കൂളിൽ ചേർക്കൂ അങ്ങോട്ട് സമ്മശേ നടന്ന് നടന്ന് മടുത്ത് അടുത്ത ഇനി ഒരു തർക്കം വേണ്ട ഞാൻ ഇതാ ഈ അഗ്രിമെന്റിൽ സൈൻ ചെയ്തോ എഗ്രിമെന്റോ ഡിവിഷൻ ഒക്കെ ഫുൾ ആയി കഴിഞ്ഞാല് നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു അതുകൊണ്ടാ ഒന്നും വിദ്യാഭ്യാസം നിങ്ങൾക്കൊരു കച്ചവടമാകുമ്പോൾ ഞങ്ങൾക്കും വേണ്ടേ നേട്ടങ്ങൾ